സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. ഗോപിക ചന്ദ്രനും ജിഷ്ണു മേനോനുമാണ് കഥയിലെ പ്രധാന നായിക നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഇരുവർക്കും ഇന്ന് Malayalam ത്തിൽ നിരവധി ആരാധകരുണ്ട്. സൂര്യ ടി വിയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന പരമ്പരയുടെ തമിഴ് സീരിയലിലൂടെയാണ് ജിഷ്ണു മേനോനും ഗോപികയും അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. തമിഴിൽ ഇരുവർക്കും കൂടെ നിരവധി ആരാധകരുമുണ്ട്. വിജയ് ടി വിയിലായിരുന്നു ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. ഈ പരമ്പരയ്ക്ക് ശേഷമാണ് ഇരുവരും മാംഗല്യം തന്തുനാനേന എന്ന Malayalam പരമ്പരയിലൂടെ ഒന്നിച്ചത്. ഇന്ന് ഇരുവർക്കും കൂടെ നിരവധി ആരാധകരുമുണ്ട്. ഇപ്പോൾ ഇതാ പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപിക ചന്ദ്രൻ വിവാഹിതയായി. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് താരത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇന്ന് രാവിലെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചായിരുന്നു ഗോപിക ചന്ദ്രൻ വിവാഹിതയായത്. അരുൺ ദേവ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഗോപികയെ വിവാഹം കഴിച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചത്. വിവാഹ ചടങ്ങിൽ ഉടനീളം പ്രാർത്ഥനയോടെയും ആശംസകളോടെയും പരമ്പരയിലെ മറ്റു താരങ്ങളായ സംഗീത ശിവനും മകനും കല്യാണം കൂടാൻ എത്തിയിരുന്നു. കൂടാതെ നടി റൂബിയും സരിത ബാലകൃഷ്ണനും എത്തിയിരുന്നു. നിരവധി പേരാണ് ഗോപിക ചന്ദ്രന് ആശംസകൾ അറിയിച്ചത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. ഗോപിക ചന്ദ്രനാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ താരത്തിന്റെ വിവാഹം ഇന്ന് കഴിഞ്ഞു. ഇന്ന് രാവിലെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചായിരുന്നു താരത്തിന്റെ താലികെട്ട് നടന്നത്. അതീവ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടായിരുന്നു വിവാഹവേദിയിലേക്ക് ഗോപിക ചന്ദ്രൻ എത്തിയത്. പർപ്പിൾ ഗോൾഡൻ ഷെയ്ഡുള്ള സാരിയായിരുന്നു താരം ഉടുത്തിരുന്നത്. അതിക്ക് അനുയോജ്യമായ സ്വർണ്ണാഭരണങ്ങളും ധരിച്ചിരുന്നു. പച്ചക്കല്ല് പതിച്ച നെക്ലേസും മാലകളും ഒക്കെ അണിഞ്ഞിരുന്നു. കൂടാതെ നിരവധി വളകളും കയ്യിൽ അണിഞ്ഞിരുന്നു. പരമ്പരാഗത ബ്രൈഡൽ ഒരുക്കത്തിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ട് മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടിയാണ് ഗോപിക വിവാഹവേദിയിലേക്ക് എത്തിയത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഗോപിക ചന്ദ്രൻ പരമ്പരയിലേക്ക് എത്തിയത്. ഇന്ന് താരത്തിന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്.